Jagan movies വേൾഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു ഫീൽ ഗുഡ് മൂവിയാണ്, ഗിഫ്റ്റഡ്. ഈ ചില കുട്ടികൾ ജനിക്കുമ്പോഴേ അസാമാന്യ കഴിവുകളായിട്ടായിരിക്കും ജനിക്കുന്നത്. ഉദാഹരണം, നന്നായി പാടാൻ, നന്നായി കളിക്കാൻ, അതുമല്ലെങ്കിൽ നന്നായി പഠിക്കാൻ എന്നിങ്ങനെ. അവരെ നമ്മൾ പലപ്പോഴും ദൈവം അനുഗ്രഹിച്ചു വിട്ടതാണെന്നൊക്കെ പറയും. ഈ ഗിഫ്റ്റഡ് എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നതും അതാണ്. എന്നാൽ ചില കുട്ടികൾക്ക് ഇതൊരു ശാപമായി മാറാറുണ്ട്. ഇവരുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് ടീച്ചർമാരും പാരൻസും കൊടുക്കുന്ന അമിതമായ സ്ട്രെസ്സാണ് ഇതിന് കാരണം. ഇവിടെ മേരി എന്ന് പറയുന്ന കുട്ടി അവളുടെ ചാച്ചന്റെ ഒപ്പം താമസിക്കുന്നത്. ചെറുപ്പത്തിലെ അമ്മ മരിച്ചുപോയി, അപ്പ ഉപേക്ഷിച്ചു. പിന്നെ ചാച്ചനാണ് ഇവളെ വളർത്തിയത്. മേരിക്ക് മാത്സിൽ അസാമാന്യ കഴിവാണ് കേട്ടോ. ഇത് മനസ്സിലാക്കി അവളുടെ ടീച്ചർമാരും മുത്തശ്ശിയും ഇവളെ സാധാരണ കുട്ടികളെ പോലെ അല്ല വളർത്തണ്ടേ എന്ന് പറയാ. എന്നാ ഫ്രെഡ്, അവളുടെ ചാച്ചൻ, അതിന് സമ്മതിക്കില്ല. അവളിപ്പോൾ വളരേണ്ടത് സാധാരണ കുട്ടികളെ പോലെയാണെന്ന് പറയും. തുടർന്നെന്താ സംഭവിക്കുന്നതെന്ന് അറിയാൻ കൂടെ പോന്നോളൂ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ രക്ഷിതാക്കളും കുട്ടികളും എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു ചിത്രമാണിത്. അപ്പോൾ അതിനു മുന്നേ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. എന്നാൽ പിന്നെ മൂവിയിലോട്ട് പോവാം. സിനിമയുടെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് USA-യിലെ ഫ്ലോറിഡ എന്ന സ്ഥലമാണ്. അവിടെയാട്ടോ നമ്മുടെ മേരിക്കുട്ടിയും ചാച്ചനും താമസിക്കുന്നത്. ഇപ്പോൾ അവിടെ വലിയൊരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക. മേരിക്കുട്ടി കുറേ നേരമായി റൂമിൽ വാതിലടച്ചിരിക്കുന്നു, പുറത്തേക്ക് വരുന്നില്ല. അപ്പോൾ നമ്മുടെ ചാച്ചൻ, മേരിക്കുട്ടി എത്ര നേരമായി ഞാൻ വിളിക്കണു, നീ ഒന്ന് പുറത്തേക്ക് വാ, ദേ ഞാൻ നിനക്ക് സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി വെച്ചേക്കാന്നേ. അപ്പം നമ്മളെ മേരിക്കുട്ടി വാതിൽ തുറന്ന് ചാച്ചനെ നോക്കി ഹും എന്നും പറഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാ. പിന്നെ ഇവരെ കൂടാണ്ട് ഈ വീട്ടിൽ ഒരു ഒറ്റക്കണ്ണൻ പൂച്ചയും കൂടി ഉണ്ട് കേട്ടോ. അവരിതൊന്നും മൈൻഡ് ചെയ്യാണ്ട് നേരത്തെ ഫുഡ് കഴിച്ചു തുടങ്ങിയായിരുന്നു. അങ്ങനെ നമ്മുടെ മേരിക്കുട്ടി ഫുഡ് കഴിക്കുന്നതിനിടയിൽ പറയും, ചാച്ചാ ഞാൻ വീട്ടിലിരുന്ന് പഠിച്ചോളാന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ എന്നെ സ്കൂളിൽ വിടണേ? അത് എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ നിന്നെ പഠിപ്പിച്ചു. ഇനി കുറച്ച് നാൾ നീ സ്കൂളിൽ പോ, അവിടെ നിന്നും കുറേയൊക്കെ പഠിക്കാനുണ്ട്, അപ്പം പുതിയ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടൂടോ. അപ്പം എൻ്റെ പൂച്ചനെ ആര് നോക്കും? ചാച്ചന് പൂച്ചനൊന്നും ഇഷ്ടമല്ലല്ലോ. അത് കുഴപ്പമില്ല, നീ വന്നവരെ തൽക്കാലം ഞാൻ നോക്കിക്കോളാം. അതോടെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് അവൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് അവൾ പോവാൻ തീരുമാനിക്കും. അങ്ങനെ ചാച്ചൻ ബസ്സിൽ കയറ്റി വിടുമ്പോൾ പ്രത്യേകം അവളോട് പറയുന്നുണ്ട്, അവിടെ ചെല്ലുമ്പോൾ ചെറിയ കുട്ടികളെ പോലെ പെരുമാറണമെന്ന്. അതിനവൾ ഒന്നും മിണ്ടുന്നില്ല. ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് പോകുന്ന നമ്മുടെ ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് അവരുടെ വീടിൻ്റെ ഹൗസ് ഓണർ ഒരു തടിച്ചി ഓടി വരുവാ. എന്നാ അവനതൊന്നും മൈൻഡ് ചെയ്യാതെ വീട്ടിലോട്ട് കയറിപ്പോവും. അപ്പൊ അവരും ആ വീട്ടിലോട്ട് കയറി വരാട്ടോ. എന്നിട്ട് ഫ്രെഡിനോട്, ഡാ നീ എന്താ കാണിച്ചെന്നറിയോ? നീ എന്തിനാ അവിടെ സ്കൂളിലോട്ടെ? ഇനി എന്താ നടക്കാൻ പോണേന്ന് നിനക്കറിയാലോ? അതൊന്നും എനിക്കറിയില്ല. പക്ഷേ അവൾക്കിപ്പോ അവളുടെ പ്രായത്തിലുള്ള ഒരു കൂട്ടുകാരില്ല. അവൾ പെരുമാറുന്നത് പോലും കുട്ടികളെ പോലെയല്ല. അവൾക്ക് ഇതൊക്കെയാണ് ഇപ്പോൾ വേണ്ടേ. ഓ എന്നായിക്കോട്ടെ, പക്ഷേ നിന്റെ ഈ തീരുമാനം കാരണം എൻ്റെ കൊച്ചിനെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടല്ലോ, അപ്പം ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അവരവിടുന്ന് പോവാ. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ മേരിയുടെ ക്ലാസ്സാണ് കാണിക്കുന്നത്. അവിടെ അവൾക്ക് ഒന്ന് ഇരിക്കാൻ പോലും ഇൻട്രസ്റ്റ് ഇല്ലാതെ എന്തൊക്കെയോ ചെയ്യാ.
അപ്പോൾ ടീച്ചർ മാത്സ് പഠിപ്പിക്കാട്ടോ. കുട്ടികളോട് 2 + 2, 3 + 3 എത്രയൊക്കെയാന്ന് ചോദിക്കും. കുട്ടികളെല്ലാം കൂട്ടിയൊക്കെ നോക്കി അതിന് ആൻസർ പറയുന്നുണ്ട്. അപ്പോഴാണ് ഇതൊന്നും ശ്രദ്ധിക്കാതെ കിടക്കുന്ന നമ്മുടെ മേരിയ ടീച്ചർ കാണുന്നത്. അപ്പോൾ ടീച്ചർ നിനക്കെന്താ ഇതൊന്നും അറിയില്ലെന്ന് ചോദിക്കും. ഇതൊക്കെ വെറും ഈസി അല്ലേന്ന് അവളപ്പോൾ പറയാ. ഓഹോ, അങ്ങനെയെങ്കിൽ 9 + 8 എത്രയാ? അവൾ 17 എന്ന് പറയും. 15 + 17 32. ഇത് കേട്ട് ടീച്ചറൊന്ന് ഞെട്ടും. അവർ കുറച്ചുകൂടി അഡ്വാൻസ്ഡായി 57 + 135 എത്രയാന്ന് ചോദിക്കും. 192 എന്ന് ഒരു നിമിഷം പോലും ആലോചിക്കാതെ അവൾ പറയും. അതോടെ മേരിക്ക് മാത്സിൽ നല്ല കഴിവുണ്ടെന്ന് ടീച്ചറിന് മനസ്സിലാവാ. അത് എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ ടീച്ചർ അവളോട് 57 × 135 എത്രയാന്ന് ചോദിക്കും. അതിൻ്റെ ഉത്തരം പറയാൻ മേരി ഒന്ന് ആലോചിക്കും. അതോടെ ടീച്ചർ അത്രയ്ക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് അവിടുന്ന് പോവാ. പെട്ടെന്ന് മേരി അതിൻ്റെ ആൻസർ 7695 എന്ന് പറയും. അതിൻ്റെ സ്ക്വയർ റൂട്ട് 87.77 എന്നും. ഇതിൻ്റെ ആൻസർ ടീച്ചർക്ക് പോലും അറിയില്ലായിരുന്നു. അവർ കാൽക്കുലേറ്റർ ഉപയോഗിച്ചാ ശരിയാണെന്ന് നോക്കിയേ. അതോടെ ഇവളൊരു മാത്സ് ജീനിയസ് ആണെന്ന് ടീച്ചറിന് മനസ്സിലാവാ. അന്ന് വൈകുന്നേരം മേരിയെ കൂട്ടാൻ ഫ്രെഡ് ആട്ടോ വരുന്നേ. അവനെ കാണുമ്പോൾ മേരിയുടെ ടീച്ചർ വന്നിട്ട് പറയും, നിങ്ങളുടെ കുട്ടി മാത്സിലൊരു ജീനിയസാ. വലിയ കുട്ടികൾക്ക് പോലും സോൾവ് ചെയ്യാൻ പറ്റാത്ത മാത്സാ അവൾ ഈ പ്രായത്തിൽ ചെയ്യുന്നത്. ഇത്തരം ടാലന്റുള്ള കുട്ടികളെ സാധാരണ സ്കൂളിലല്ല പഠിപ്പിക്കണ്ടേ, അവർക്ക് പ്രത്യേകം ഗിഫ്റ്റഡ് സ്കൂളുകളുണ്ട്. അപ്പോൾ ഫ്രെഡ്, നോക്കൂ ടീച്ചറെ, അവൾ ഗിഫ്റ്റഡ് ഒന്നുമല്ല, ഒരു സാധാരണ കുട്ടിയാ. പിന്നെ മാത്സിലെ പ്രോബ്ലം ചെയ്യുന്നത് അതൊരു ടെക്നിക്കാ, ഫാസ്റ്റ് ആൻഡ് വേഗ് എന്ന് പറയും. ഞാൻ അവളെ പഠിപ്പിച്ചെന്ന് പറഞ്ഞ് അവൻ അവിടുന്ന് പോവാ. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് മേരിയും ചാച്ചനും സന്തോഷമായിട്ട് ഒരു ബീച്ചിലിരിക്കുന്നതാ. അപ്പൊ ചാച്ചൻ, ഞാൻ നിന്നോട് പറഞ്ഞല്ലേ സ്കൂളിൽ പോയി കുരുത്തക്കേടൊന്നും കാണിക്കരുതെന്ന്, എന്നിട്ട് പിന്നെ നീ എന്താ കാണിച്ചേ? സോറി ചാച്ചാ, സ്കൂളിൽ ഭയങ്കര ബോറായിരുന്നു, അതാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞേ. ശരി, നീ നിന്റെ പൂച്ചക്കുട്ടീനെ എടുത്തോണ്ട് വാ, നമുക്കൊരു റൈഡിന് പോവാന്ന് പറയാണ്. ഫ്രെഡ് ഒരു ബോട്ട് മെക്കാനിക് ആട്ടോ. അങ്ങനെ ഫ്രെഡും മേരിയും അവളുടെ പൂച്ചക്കുട്ടിയായിട്ട് അവർ കടലിലൂടെ ഒരു റൈഡ് പോവാ. അപ്പോൾ അവൾ ചാച്ചനോട് ചോദിക്കുന്നുണ്ട്, ചാച്ചാ, എൻ്റെ അമ്മയ്ക്ക് ഞാൻ സ്കൂളിൽ പോണത് ഇഷ്ടമായിരുന്നോ എന്ന്. നിന്റെ അമ്മയ്ക്ക് നിനക്ക് നല്ല ഫ്രണ്ട്സ് വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, അതിന് നമുക്ക് സ്കൂളിൽ പോയല്ലേ പറ്റൂ എന്നവൻ പറയാ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം അവരുടെ സ്കൂളാ. അവിടെ ഒന്ന് ടീച്ചർ അവരുടെ വീട്ടിലെ പെറ്റ്സിനെ കുറിച്ച് പറയാൻ പറയാ. മേരി അപ്പോ തന്റെ പൂച്ചക്കുട്ടീനെ കുറിച്ച് പറയും. അതിനുശേഷം ടീച്ചർ ക്ലാസ്സിൽ വീണ്ടും ഒരു മാത്സ് ടെസ്റ്റ് പേപ്പർ നടത്താ. മേരി അത് 5 മിനിറ്റിൽ തീർക്കും. അതറിയാവുന്ന ടീച്ചർ അവൾക്ക് വേറൊരു ക്വസ്റ്റ്യൻ പേപ്പറും കൊണ്ടുവന്നിട്ടുണ്ട്. അത് 11th 12th കുട്ടികളുടെ പ്രോബ്ലംസ് ആയിരിക്കും. എന്നാൽ അവൾ അതും അടുത്ത 5 മിനിറ്റിൽ തീർക്കും. ഇതോടെ ടീച്ചർക്ക് ഫ്രെഡ് പറഞ്ഞ പോലെയല്ല, ഇവൾക്ക് മാത്സിൽ അസാമാന്യ കഴിവുണ്ടെന്ന് മനസ്സിലാവും. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ ടീച്ചർ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക.
അപ്പൊ ഫ്രെഡിനെ കുറിച്ച് കാര്യമായി ഒന്നും തന്നെ വരില്ല. എന്നാൽ അവന്റെ സിസ്റ്റർ ഒരു മാത്തമാറ്റീഷ്യൻ ആണെന്ന് കാണാം. അവളെക്കുറിച്ച് കൂടുതൽ സെർച്ച് ചെയ്യുമ്പോൾ അവൾ കുറെ വർഷങ്ങൾക്ക് മുമ്പ് സൂയിസൈഡ് ചെയ്തെന്നും മേരി അവളുടെ മകളാണെന്നും മനസ്സിലാവാ. പിന്നീട് ഫ്രെഡാണ് അവൾ എടുത്തു വളർത്തിയത്. ഇതൊക്കെ മനസ്സിലാക്കിയ ടീച്ചർ വേഗം ഫ്രെഡിനെ കാണാനായിട്ട് പോവാ. അവൻ സ്ഥിരം പോകുന്ന റെസ്റ്റോറൻറ്റിൽ വെച്ച് ടീച്ചർ അവനെ കാണും. അപ്പോൾ അവളെല്ലാം പറയും, എന്റെ സിസ്റ്റർ ഡയാൻ മാത്സിലൊരു പുലിയായിരുന്നു. അതുകൊണ്ട് അവളൊരു ഗിഫ്റ്റഡ് സ്കൂളിലൊക്കെ പഠിച്ചേ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അവളെന്നെ കാണാൻ വന്നു. ഒപ്പം 6 മാസം പ്രായമുള്ള ഒരു കുട്ടിയുണ്ടായി. അവൾ ഇതുവരെ അങ്ങനെയൊന്നും എന്റെ അടുത്ത് വന്നിട്ടില്ല. അന്നവൾ ഒരുപാട് നേരം എന്നോട് സംസാരിച്ചു. എനിക്ക് അവളുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലായില്ല. എന്നവൾ ഓവർ പ്രഷറിലാണെന്ന് മനസ്സിലായി. അന്ന് രാത്രി അവൾ സൂയിസൈഡ് ചെയ്തു. പിന്നീട് അവളുടെ കുട്ടി മേരിയെ ഞാനാ വളർത്തിയത്. അവൾ എന്റെ അടുത്ത് കുട്ടിയെ കൊണ്ടുവന്നാക്കിയത് അവൾ അനുഭവിച്ച സ്ട്രെസ്സും പ്രഷറും ഒരിക്കലും തന്റെ കുട്ടി അനുഭവിക്കരുതെന്ന് വിചാരിച്ചായിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ അവളൊരു സാധാ സ്കൂളിൽ പഠിപ്പിക്കുന്നത്. അപ്പം മേരിയുടെ അച്ഛൻ അയാൾ ഡയാൻ പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ തന്നെ അവരുപേക്ഷിച്ചു. അപ്പം നിങ്ങൾക്ക് വേറെ ആരുമില്ലേ? ഞങ്ങൾക്ക് അമ്മുമ്മയുണ്ട്, അതായത് എന്റെ അമ്മ. ആളൊരു ബ്രിട്ടീഷ് വനിതയാ. ഡയാനെ പഠിപ്പിച്ചതൊക്കെ അവരാ. അവളെ വലിയൊരു മാത്തമാറ്റീഷ്യൻ ആക്കണമെന്നായിരുന്നു അവരുടെ ആഗ്രഹം. ഇതിനിടയിൽ ഡയാൻ പ്രഗ്നന്റ് ആയതൊന്നും അമ്മയ്ക്ക് ഇഷ്ടമായില്ല. അതിനുശേഷം അമ്മ അവളെ കാണാൻ വന്നിട്ടില്ല. അങ്ങനെ ഫ്രെഡ് എല്ലാ കാര്യങ്ങളും ആ ടീച്ചറോട് പറയും. അവിടെ നിന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം മേരി സ്കൂൾ ബസ്സിൽ സ്കൂളിൽ പോകുന്നതാ. അപ്പോൾ ഒന്ന് ടീച്ചർ എല്ലാവരോടും നിങ്ങൾക്കറിയാവുന്ന പോലെ ഒരു സൂ ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടാവും. മേരി കണക്കിലൊക്കെ പുലിയാ, പക്ഷെ ഈ വക കാര്യങ്ങളിലൊക്കെ നേരെ പിറകോട്ടാ. അതുകൊണ്ട് തന്നെ അവളൊരു ഉടായ്പ സൂവൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോണേ. എന്നാൽ ക്ലാസ്സിലൊരു കുട്ടി അടിപൊളിയായിട്ട് ഉണ്ടാക്കിക്കൊണ്ടുവരും. ഇത് കണ്ട് അസൂയ തോന്നിയ ബസ്സിലൊരുത്തൻ അവളെ തള്ളി താഴെയിട്ട് അത് നശിപ്പിക്കും. ഇത് മേരിക്കൊട്ടും ഇഷ്ടാവൂല. അവൾ വന്ന് അവന്റെ തലമണ്ട അടിച്ചു പൊട്ടിക്കും. പിന്നെ നമ്മൾ കാണുന്നത് പ്രിൻസിപ്പാളിന്റെ റൂമിലിരിക്കുന്ന ഫ്രെഡിനെയാ. കാര്യം പ്രിൻസിപ്പാൾ ബസ്സിൽ തല്ലുണ്ടാക്കിയാനെ വിളിപ്പിച്ചെങ്കിലും അവർ പറഞ്ഞു പറഞ്ഞ് മേരിയുടെ മാത്സിലെ ടാലന്റിലെത്തും. മേരിയെക്കുറിച്ച് അവളുടെ ക്ലാസ് ടീച്ചർ എല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവളെപ്പോലെ നല്ല കഴിവുള്ള കുട്ടികൾ ഈ സ്കൂളിലല്ല പഠിക്കണ്ടേ. അവൾക്ക് പഠിക്കാനുള്ള എല്ലാ സ്കോളർഷിപ്പും ഞാൻ റെഡിയാക്കി തരാം. അപ്പോൾ ഫ്രെഡ്, നോക്ക് മാഡം, മേരിക്ക് നന്നായി മാത്സ് വരുമെന്ന് എനിക്കറിയാം എന്ന് വെച്ച് അവളെ ഒരു കുട്ടിയായി കൺസിഡർ ചെയ്യാതെ ഇപ്പോഴേ പ്രായത്തേക്ക് കൂടുതൽ പ്രഷർ കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. അവൾ അവളുടെ പ്രായത്തിലുള്ള കുട്ടികളെ പോലെ എൻജോയ് ചെയ്ത് നടക്കട്ടെ എന്ന് പറഞ്ഞ് ഫ്രെഡ് അവിടുന്ന് പോവാ. അന്ന് അത് കഴിഞ്ഞ് ഫ്രെഡ് മേരിയും കൂട്ടി വീട്ടിലെത്തുമ്പോൾ അവിടെ ഒരു ഗസ്റ്റ് കാത്തു നിൽക്കുന്നുണ്ടാവും. അത് ഫ്രെഡിന്റെ അമ്മ, അതായത് മേരിയുടെ മുത്തശ്ശിയായിരിക്കും. മേരിയുടെ സ്കൂളിലെ പ്രിൻസിപ്പളാണ് മേരിയുടെ കഴിവുകളെക്കുറിച്ച് അവളോട് പറഞ്ഞത്. തന്റെ മകളുടെ കഴിവ് കൊച്ചുമകൾക്കും കിട്ടിയിട്ടുണ്ടെന്നറിഞ്ഞ് അവളെ കാണാനായി വന്നതാ. നമ്മുടെ ഫ്രെഡ് ഒരു ബോട്ട് മെക്കാനിക് ആണെങ്കിലും അവളുടെ അമ്മ അങ്ങനെയല്ല കേട്ടോ, വലിയൊരു കാശുകാരിയാ. അവരുടെ ഇഷ്ടത്തിന് വളരാൻ പറ്റാത്തതുകൊണ്ട് ഫ്രെഡ് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നതാ. അതിനുശേഷം ഫ്രെഡിന്റെ അമ്മ ഇന്നാ കാണുന്നേ. പിന്നെ മുത്തശ്ശി അവൾക്ക് കുറെ സമ്മാനങ്ങളൊക്കെ ആയിട്ടാട്ടോ വന്നേ. അതിൽ കൂടുതലും മാത്സിന്റെ പുസ്തകങ്ങളാ. ശേഷം അവളോട് കുറെ കാര്യങ്ങളൊക്കെ ചോദിക്കാനായിട്ട് വരുമ്പോൾ മേരിക്ക് നാളെ സ്കൂളിൽ പോണതിന് മുമ്പ് നിറയെ ഹോംവർക്ക് ഒക്കെ ചെയ്യാനുണ്ട്, അതുകൊണ്ട് അവളെ ഡിസ്റ്റർബ് ചെയ്യല്ലേ എന്ന് പറഞ്ഞ് അവൻ അമ്മേനെ തടയാ. അപ്പൊ അമ്മ നാളെ അവനെ ഒന്ന് തനിച്ച് കാണണമെന്ന് പറയും.
പിറ്റേ ദിവസം ഒരു ബീച്ച് റെസ്റ്റോറൻറ്റിൽ വെച്ച് അവർ തമ്മിൽ കാണാ. അപ്പമ്മ ചോദിക്കും, നീ ഇപ്പൊ എന്താ ചെയ്യുന്നേ? ഞാനൊരു ബോട്ട് മെക്കാനിക്കാ. ബോട്ട് മെക്കാനിക്കോ? അത് വെച്ച് നീ ആ കുട്ടിയെ എങ്ങനെ വളർത്തണേ? നോക്കമ്മേ, അവൾ കുഞ്ഞായിരിക്കും മുതൽ അവളുടെ എല്ലാ കാര്യങ്ങളും ഞാനാ നോക്കുന്നേ. ഇപ്പോൾ അവൾക്ക് 7 വയസ്സായി. ഇതുവരെ എനിക്ക് നോക്കാൻ പറ്റുമെങ്കിൽ ഇനി അങ്ങോട്ടും എനിക്ക് നോക്കാൻ പറ്റും. മാത്രമല്ല, അമ്മയ്ക്ക് ഇന്ന് മുതലാ ഈ പേരക്കുട്ടിയുടെ എത്ര സ്നേഹം ഉണ്ടാവാൻ തുടങ്ങിയേ. അവക്കുണ്ടായ എന്നെ പോലെ മാത്സിൽ നല്ല കഴിവുണ്ടെന്ന് അറിഞ്ഞ പിന്നെയല്ലേ. ഇനി അമ്മയ്ക്ക് അവളെ ടോർച്ചർ ചെയ്ത് കൊന്ന പോലെ ഇവളെയും കൊല്ലണം അല്ലേ? ഫ്രെഡ്, ഇതൊന്നും ടോർച്ചറല്ല. അവർക്ക് ദൈവം തന്ന കഴിവുകൾ നമ്മൾ അധികമാക്കാൻ ശ്രമിക്കുന്നു, അത്രേ ഉള്ളൂ. അല്ല, മേരി നിന്റെ കൂടെ ഹാപ്പിയാണെന്നാണോ നിന്റെ വിചാരം? നിനക്ക് അവളുടെ ഒരാഗ്രഹമെങ്കിലും സാധിച്ചു കൊടുക്കാൻ പറ്റുമോ? അറ്റ്ലീസ്റ്റ് ഒരു നല്ല വീട്ടിലേക്കെങ്കിലും അവളെ മാറ്റാൻ പറ്റുമോ? ശരിയാ, ഞങ്ങൾ താമസിക്കുന്നത് ചെറിയ വീട്ടിലാ, അതും വാടകയ്ക്ക്. അതുപോലെ അവളുടെ എല്ലാ ആഗ്രഹങ്ങളും എനിക്ക് സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ ഒന്നെനിക്ക് ഉറപ്പ് പറയാൻ സാധിക്കും, അവൾ എൻ്റെ കൂടെ ഹാപ്പി ആയിരിക്കുമെന്ന്. അവൾക്ക് ഇഷ്ടമുള്ളത് മാത്രമേ അവൾ ചെയ്യത്തുള്ളൂ എന്ന്. നോക്കൂ ഫ്രെഡ്, അവളൊരു ഗിഫ്റ്റഡ് ചൈൽഡാ. കാശില്ലാത്ത നിന്റെ കൂടെ ജീവിച്ചാ അവളുടെ ലൈഫും വേസ്റ്റാവും. ദേ ഇപ്പം നമ്മൾ കുടിച്ച ഈ ചായയുടെ പൈസ പോലും നിന്റെ കയ്യിൽ കൊടുക്കാനുണ്ടാവില്ല എന്നറിയാം എന്ന് പറഞ്ഞ് അവനെ ഭയങ്കരമായിട്ട് ഇൻസൾട്ട് ചെയ്ത് ആ ക്യാഷ് ഓടെ വെച്ച് പോവാ. അന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ ഫ്രെഡ് ഭയങ്കര മൂഡ് ഓഫ് ആയിരിക്കും. മേരിയാണെങ്കിലോ അമ്മൂമ്മ തന്ന ആ മാത്സ് ബുക്കൊക്കെ വെച്ച് പ്രോബ്ലംസ് ചെയ്യായിരിക്കും. ശേഷം ഫ്രെഡ് മേരിയും കൂട്ടി പുറത്തേക്ക് പോവാ. അവർ ബീച്ചിൽ പോയി മനോഹരമായ സൺസെറ്റൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഫ്രെഡ് മേരിയോട് പറയുന്നുണ്ട്, മേരി, നമുക്ക് ജീവിതത്തിൽ എന്തൊക്കെ കഴിവുകളുണ്ടായാലും എന്തൊക്കെ നേടിയാലും നമുക്ക് സന്തോഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഇത് കേൾക്കുമ്പോൾ അവളത് സമ്മതിക്കുക. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് കോടതിയാ. അവിടെ ഫ്രെഡിൻ്റെ അമ്മ മേരിയെ വിട്ടുകിട്ടാൻ കേസ് കൊടുത്തേക്കാ. ലീഗലി തൻ്റെ മകളുടെ കുട്ടിയെ വളർത്താൻ അവളുടെ ചേട്ടനേക്കാൾ അവകാശം അമ്മയ്ക്കാണെന്നും കുട്ടിയെ മര്യാദയ്ക്ക് നോക്കാനുള്ള ഒരു വരുമാനം പോലും അവനില്ലെന്നൊക്കെ പറഞ്ഞാ കേസ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഫ്രെഡിൻ്റെ വക്കീല് ഇതിനെതിരെ കാര്യമായൊന്നും പറയുന്നില്ല കേട്ടോ. ശേഷം നമുക്ക് അടുത്ത ഹിയറിങ്ങിന് സെറ്റാക്കാന്ന് അയാൾ ഫ്രെഡിനോട് പറയാ. അത് കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ ഫ്രെഡിന്റെ ഹൗസ് ഓണറെ കാണാ. അപ്പൊ ആ ലേഡി പറയുന്നുണ്ട്, നീ എന്ത് വില കൊടുത്തും ഈ കേസ് വിജയിക്കണമെന്ന്. ശരിക്കും ഫ്രെഡിന്റെ മനസ്സിലും ഇത് തന്നെയാട്ടോ. ഇതിനിടയിൽ 2 ദിവസം കഴിഞ്ഞ് ഫ്രെഡിനൊരു കോർട്ട് ഓർഡർ വരുവാ. മേരിയെ 2 ദിവസം അവളുടെ അമ്മൂമ്മയുടെ കൂടെ വിടാൻ പറഞ്ഞിട്ടായിരിക്കും അത്. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവൻ അവളെ വിടും. ഫ്രെഡ് അവൾക്ക് ഒരു സന്തോഷവും സമാധാനവുമുള്ള ലൈഫാ കൊടുത്തെങ്കി ഗ്രാൻഡ്മ അവൾക്ക് ഒരു റിച്ച് ലൈഫായിരിക്കും കൊടുക്കുന്നത്. പിന്നെ മേരിയുടെ മാത്സിലെ ടാലന്റ് അറിയാൻ അവർ മാത്സിന്റെ ഒരു വലിയ യൂണിവേഴ്സിറ്റിയിലേക്ക് പോവാ. അവിടെ വെച്ച് ഗ്രാൻഡ്മ അവൾക്ക് കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവിടെ ഒരു 7 മാത്സ് പ്രോബ്ലം ഉണ്ട്. അതിനെ മില്ലിനിയം പ്രോബ്ലം എന്നാ പറയുന്നത്. അതിലൊരു പ്രോബ്ലം ഗ്രിഗറി എന്ന് പറഞ്ഞ ആൾ സോൾവ് ചെയ്തിട്ടുണ്ട്. അയാളുടെ പടവും നമുക്കവിടെ കാണാം. ബാക്കി 6 പ്രോബ്ലം സോൾവ് ചെയ്യാൻ പലരും അവരുടെ ലൈഫ് മൊത്തം നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇത് കേൾക്കുമ്പോൾ മേരിക്കും അതൊന്ന് സോൾവ് ചെയ്യണമെന്നൊക്കെ തോന്നാം. സത്യത്തിൽ മേരിക്ക് ഇതിനുള്ള കഴിവുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുന്നതിനും കൂടി വേണ്ടിയാ ഗ്രാൻഡ്മ അവളെ ഇവിടേക്ക് കൊണ്ടുവന്നേ. അങ്ങനെ അവിടെയുള്ള ഗ്രാൻഡ്മയുടെ ഒരു ഫ്രണ്ട് അവൾക്ക് ചെറിയൊരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ കൊടുക്കുക. എന്നാ അവൾക്കത് സോൾവ് ചെയ്യാൻ സാധിക്കുന്നില്ല കേട്ടോ. തിരിച്ചു പോണ വഴി ഗ്രാൻഡ്മ അവളെ ഒരുപാട് വഴക്കൊക്കെ പറയുന്നുണ്ട്. നിനക്ക് നല്ല കഴിവുണ്ടെന്നാ ഞാൻ വിചാരിച്ചേ, എന്നാ അത്തരത്തിലുള്ള ഒരു കഴിവും നിനക്കില്ല.
ഇത് കേൾക്കുമ്പോൾ മേരി, ഗ്രാൻഡ്മ അവർ ക്വസ്റ്റ്യൻ തന്നതേ തെറ്റാ, പിന്നെ അങ്ങനെ അത് ചെയ്യൂന്ന് ചോദിക്കും. അപ്പോൾ ഗ്രാൻഡ്മ വീണ്ടും അവളെ കൊണ്ട് അവിടേക്ക് പോവും. ശേഷം മേരി ക്വസ്റ്റ്യൻ കറക്റ്റാക്കി ആ പ്രോബ്ലം സോൾവ് ചെയ്യാ. ഇത് കണ്ട് ആ പ്രൊഫസർ വരെ ഞെട്ടിപ്പോവും. ഇത്ര ചെറുപ്പത്തിൽ ഇത്ര വലിയ ടാലന്റോ എന്ന് പറഞ്ഞ്. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് 2 ദിവസം കഴിഞ്ഞ് മേരി ഫ്രെഡിന്റെ അടുത്ത് വന്നേക്കുന്നതാ. അപ്പൊ ഫ്രെഡ് ചോദിക്കുന്നുണ്ട്, മേരി ഗ്രാൻഡ്മയോടൊപ്പം താമസിച്ചിട്ട് എങ്ങനെയുണ്ട്, നിനക്ക് ഇഷ്ടമായോന്ന്? എനിക്ക് ഗ്രാൻഡ്മേനെ ഇഷ്ടമൊക്കെയായി, പക്ഷെ ഫ്രെഡ് എനിക്ക് നിന്റെ ഒപ്പം നിൽക്കുന്നതാ ഏറ്റവും ഇഷ്ടം. സോ പ്ലീസ് ഫ്രെഡ്, എന്നെ അവർക്ക് വിട്ടുകൊടുക്കില്ലേന്ന് അവൾ പറയാ. അപ്പൊ ഫ്രെഡ് പറയുന്നുണ്ട്, എന്തു വന്നാലും ഞാൻ നിന്നെ വിട്ടുകൊടുക്കൂല എന്ന്. ആ പറച്ചിലിൽ അവൾക്ക് വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാന്ന് തോന്നുന്നു. അവൾ അവനെ കൊണ്ട് പ്രോമിസ് ഒക്കെ ചെയ്യിക്കും. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ മേരിയെ കാണാൻ കോർട്ടിൽ നിന്നൊക്കെ ആളുകൾ വന്നു തുടങ്ങും. അവർക്കറിയേണ്ടത് ഫ്രെഡ് മേരിയുടെ കാര്യങ്ങളെല്ലാം മര്യാദയ്ക്ക് നോക്കുന്നുണ്ടോ, എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെയാണ്. അതുപോലെ കോടതിയിലൊരു ഹിയറിങ്ങിന് മേരിയുടെ പപ്പേനെ ഹാജരാക്കാട്ടോ. ആളും ഈ സിറ്റി തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അയാൾക്ക് കുട്ടി ആരുടെ കൂടെ വിട്ടാലും പ്രശ്നമില്ല എന്നൊക്കെ പറയും. പക്ഷെ ഇതറിയുമ്പോൾ മേരിക്ക് ഭയങ്കര സങ്കടമാവും. തന്റെ പപ്പ ഈ സിറ്റിയിൽ ജീവിച്ചിരുന്നിട്ടും ഒരു പ്രാവശ്യം പോലും തന്നെ കാണാൻ വന്നില്ലല്ലോ, എന്തിന് ഗ്രാൻഡ്മ പോലും ഈ അടുത്തല്ലേ വന്നത്, താൻ ജനിച്ചത് ആർക്കും ഇഷ്ടമായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കരയായിരിക്കും. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ഫ്രെഡിന് ഭയങ്കര സങ്കടമാവും. അവൻ അവളെയും കൂട്ടി ഒരു ഹോസ്പിറ്റലിലേക്ക് പോവാ. കൂടെ നമ്മുടെ ഹൗസ് ഓണറും ഉണ്ട് കേട്ടോ. അങ്ങനെ അവർ കുറേ നേരം ഹോസ്പിറ്റലിൽ വെയിറ്റ് ചെയ്യുമ്പോൾ മേരി വന്ന് ചോദിക്കുന്നുണ്ട്, നമ്മൾ എന്തിനാ ഫ്രെഡ് ഇവിടെ വന്നിരിക്കുന്നതെന്ന്. നീ തിരക്കൂട്ടല്ലേ മേരി, കുറച്ചേരം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഞാൻ നിനക്കൊരു കൂട്ടം കാണിച്ചു തരാം. എന്തോരം നേരം നൈറ്റ് ഫുൾ ഇവിടെ ഇരിക്കേണ്ടി വരുമോ? ചിലപ്പോ ചില കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നൈറ്റ് ഫുള്ളൊക്കെ ഇരിക്കേണ്ടി വരുമെന്ന് അവനപ്പോ പറയാ. അങ്ങനെ അവർ പിന്നെയും വെയിറ്റ് ചെയ്യാട്ടോ. ഇതിനിടയിൽ മേരി ഉറങ്ങിയൊക്കെ പോകുന്നുണ്ട്. പിന്നെ അവിടെ അവർ മാത്രമല്ലാട്ടോ, മറ്റൊരു ഫാമിലിയും കൂടി അവിടെ ഇരിക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നൊരാൾ ആ ഫാമിലിയിലേക്ക് വരാ. എന്നിട്ട് പറയും, നമ്മുടെ ഫാമിലിയിലേക്ക് വന്നേക്കുന്നത് ഒരു ആൺകുട്ടിയാണെന്ന്. ഇത് കേൾക്കുമ്പോൾ ആ ഫാമിലിയിലുള്ള എല്ലാവരും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാ. ഇത് കാണുന്ന ഫ്രെഡ് ഉടനെ മേരിനെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് ഇത് കാണിച്ചു കൊടുക്കും. എന്നിട്ട് പറയും, മേരി, നീ പിറന്നപ്പോഴും ഞങ്ങൾക്ക് ഇതുപോലെ സന്തോഷമായിരുന്നു. നിന്റെ അമ്മ നിന്നെ എടുത്തിട്ട് പറഞ്ഞത് എനിക്ക് ഒരു കുട്ടി ഏഞ്ചലാ പിറന്നേക്കണേന്നാ. അത്രയ്ക്ക് ഭംഗിയായിരുന്നു നിന്നെ കാണാൻ. നീ ഒരിക്കലും നിന്നെ കാണാൻ വരാത്തവരെന്ന് ഓർത്ത് സങ്കടപ്പെടരുത്. നിനക്കെന്നും ഈ അങ്കിൾ ഫ്രെഡ് ഉണ്ടാവും. ഇത് കേൾക്കുമ്പോൾ അവളുടെ സങ്കടമെല്ലാം പോകൂട്ടോ. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് വീണ്ടും കോട്ട. അവിടെ ഫ്രെഡിന്റെ വക്കീൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഫ്രെഡിന്റെ സിസ്റ്റർ ഡയാൻ മാത്സിൽ ഒരു ജീനിയസ് ആയിരുന്നു. ഇത് മനസ്സിലാക്കിയ എല്ലാവരും അവൾക്ക് ഓവർ പ്രഷറാ കൊടുത്തേ. അത് താങ്ങാനാവാതെയാ അവൾ ആത്മഹത്യ ചെയ്തത്. ഇപ്പോ ഡയാന്റെ മകൾക്കും അതേ കഴിവുണ്ടെന്ന് എല്ലാവരും മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ഗ്രാൻഡ്മ കുട്ടിയെ വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഗ്രാൻഡ്മ പറയുന്നുണ്ട്, ഇവിടെ ആരും ആരെയും പ്രഷർ ഒന്നും ചെയ്തിട്ടില്ല. ഡയാന് മാത്സിൽ നല്ല കഴിവുണ്ടായിരുന്നു, അത് ഡെവലപ്പ് ചെയ്യാൻ മാത്രമേ ശ്രമിച്ചിട്ടുള്ളൂ എന്ന്.
അത് കഴിഞ്ഞ് ഗ്രാൻഡ്മയുടെ വക്കീൽ പറയാൻ തുടങ്ങും, your honour, ഇവർ പറഞ്ഞതൊക്കെ കറക്റ്റാ, പക്ഷെ അതിനേക്കാൾ ഭയങ്കര അപകടമാണ് ഫ്രെഡിന്റെ ഒപ്പം മേരി വളരുന്നത്. രണ്ടുപേരും ഇപ്പോഴും റെസ്ലിംഗ് ഒക്കെ കാണുന്നത്. അത് കണ്ടിട്ടാവണം സ്കൂളിൽ മേരി ഒരുത്തന്റെ മുഖം അടിച്ചു പൊളിച്ചു. ഇങ്ങനെ വളർന്ന അവളൊരു ക്രിമിനൽ ആകാൻ സാധ്യതയുണ്ട്. അതുമാത്രമല്ല your honour, ഫ്രെഡിന് സ്വന്തമായ ഒരു വീടോ സ്ഥിരവരുമാനമുള്ള ഒരു ജോലിയോ എന്തിന് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോലുമില്ല. ഇങ്ങനെയുള്ള ഒരാളുടെ ഒപ്പം ഈ കുട്ടി എന്തുമാത്രം സുരക്ഷിതമാണെന്ന് നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. ഇതൊക്കെ കേൾക്കുമ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോവാണോ എന്നൊരു തോന്നൽ ഫ്രെഡിനും അവന്റെ വക്കീലിനും വരുവാ. അന്ന് വൈകുന്നേരം ഫ്രെഡിന്റെ ലോയർ അവനെ കാണാൻ വന്നേക്കാ. അയാൾ പറയും, നമുക്കൊരു ഡീലിന് ശ്രമിച്ചാലോ? തൽക്കാലം മേരിയെ നിന്റെ അമ്മയുടെ കൂടെ വിടാം. ഇത് കേൾക്കുന്നതോടെ ഫ്രെഡ് പൊട്ടിത്തെറിക്കുക. താൻ എന്തുവാണോ ഈ പറയുന്നത്? എനിക്കതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല. അറിയോ? അറിയാം, പക്ഷേ ഞാൻ പറയുന്നത് നിങ്ങൾ ദയവായി മുഴുവൻ കേക്ക്. മേരിക്കിപ്പോ 7 വയസ്സേ ആയിട്ടുള്ളൂ. അവരുടെ ലോയർ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ കോടതി കുട്ടിയെ നിന്റെ അമ്മയുടെ കൂടെ വിടാനേ പറയത്തുള്ളൂ, ആ കുട്ടിക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും. അതുകൊണ്ട് അവരുമായി ഒരു ഡീല് വെക്കുന്നതാണ് നമുക്ക് നല്ലത്. അങ്ങനെയാവുമ്പോൾ നിനക്കിടയ്ക്ക് പോയി കുട്ടിയെ കാണാം. പിന്നെ അവൾക്ക് 12 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അവൾ പറയുന്ന ഈ കോടതി കേൾക്കൂ. പക്ഷെ അതിനുള്ളിൽ അവളെന്നെ മറക്കില്ലേ? അങ്ങനെയൊന്നും സംഭവിക്കില്ല ഫ്രെഡ്, നീ അതിനെ അവൾ ഇടയ്ക്ക് പോയി കാണുന്നില്ലേ? അപ്പോൾ അവൻ ഒന്ന് ആലോചിച്ചിട്ട് പറയാന്ന് പറയാ. പിന്നെ അവൻ ആലോചിക്കുമ്പോൾ വക്കീല് പറഞ്ഞത് ശരിയാണെന്ന് തോന്നാ. പിറ്റേ ദിവസം ഫ്രെഡ് മേരിയും കൂട്ടി അവന്റെ അമ്മയുടെ അടുത്തേക്ക് പോവാ. അവിടെ അവളുടെ കാര്യം നോക്കാൻ തന്നെ അമ്മ രണ്ടുപേരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടാവും. അവരായിരിക്കും മേരി വന്ന് സ്വീകരിക്കുന്നത്. അപ്പം മേരി ഫ്രെഡിനോട് പറയുന്നുണ്ട്, പ്ലീസ് ഫ്രെഡ്, എന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കി പോകല്ലേ. അതിന് ഞാനെങ്ങും പോകുന്നില്ലല്ലോ, ഇവിടെ തന്നെ ഇല്ലേ. ദേ നീ ഒന്ന് ഫോൺ ചെയ്താൽ മതി, ഞാൻ അപ്പ പറന്നെത്തും. പിന്നെ നിനക്കിവിടെ നിൽക്കാണെങ്കിൽ നല്ല വലിയ സ്കൂളിൽ പഠിക്കാം, ഒരു റിച്ച് ലൈഫ് ജീവിക്കുകയും ചെയ്യാം. എനിക്കതൊന്നും വേണ്ട ഫ്രെഡ്, എനിക്ക് നിന്റെ ഒപ്പം നിന്നാ മതി. ദേ നീ എന്നോട് പ്രോമിസ് ചെയ്തതാ എന്നെ വിട്ടുകൊടുക്കില്ലാന്ന് എന്ന് പറഞ്ഞ് അവൾ കരയാൻ തുടങ്ങാ. അതിനപ്പോ അവന് മറുപടി ഒന്നും പറയാനാവാതെ അവൻ അവിടെ എണീറ്റ് പോവാ. അപ്പോഴും അവളെ മുറിയിട്ട് കരയുന്നത് അവന് കേൾക്കാം. അത് കേൾക്കുമ്പോഴൊക്കെ ഒരു കത്തിയെടുത്ത് ആരോ നെഞ്ചിൽ കുത്തുന്ന ഫീലായിരിക്കും അവന്. അവിടുന്ന് സീൻ കട്ടായാൽ പിന്നെ കാണിക്കുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഫ്രെഡ് അവളെ കാണാൻ വന്നേക്കുന്നതാ. എന്നാൽ അവിടെയുള്ളവർ അതിന് സമ്മതിക്കില്ല. നോക്കൂ ഫ്രെഡ്, ഇപ്പോഴാണ് അവൾ ഞങ്ങളായിട്ടൊന്ന് ഇണങ്ങി തുടങ്ങിയത്. അതിനിടയിൽ നിങ്ങളിങ്ങനെ വന്നുകൊണ്ടിരുന്ന അവൾ വീണ്ടും പഴയ പോലെയാവും. അതുകൊണ്ട് നിങ്ങൾ ഇനി വരരുതെന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ ഫ്രെഡിന് ഭയങ്കര വിഷമാവും. എന്നാലും അവൻ അവിടുന്ന് പോവാ. അവൻ നേരെ പോണത് ഒരു പാർക്കിലേക്കാട്ടോ. എന്നിട്ട് അവിടെ ഇരുന്ന് ഓരോ കാര്യങ്ങൾ ഓർത്ത് വിഷമിക്കാൻ തുടങ്ങും. ഇങ്ങനെ പോയാൽ 12 വയസ്സാവുമ്പോഴേക്കും അവൾ താൻ ആരാണെന്ന് ചോദിക്കുന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും അത്. ഈ സമയം നമ്മുടെ ഫ്രെഡിന്റെ ഹൗസ് ഓണർ ലേഡി അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഫ്രെഡിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അവർക്കും മേരിനെ വിട്ടുകൊടുത്തതിൽ നല്ല വിഷമമുണ്ട് കേട്ടോ. അങ്ങനെ ദിവസങ്ങൾ പിന്നെയും കടന്നുപോകും. ഒരു ദിവസം മേരിയുടെ പഴയ ടീച്ചർ ഒരു ഫോട്ടോ ഫ്രെഡിന് അയച്ചു കൊടുക്കുക. അത് നമ്മൾ മേരിയുടെ പൂച്ചക്കുട്ടിയുടെ ചിത്രമായിരിക്കും. അവൾ ഗ്രാൻഡ്മയുടെ വീട്ടിൽ പോയപ്പോ അതിനെ കൊണ്ടുപോയതാ. ഇപ്പൊ അവിടെയുള്ളവർ അതിനെ വിൽക്കാനിട്ടേക്കാ. അവിടുന്ന് ഫോട്ടോ എടുത്താ ടീച്ചർ ഇത് അയച്ചേക്കുന്നേ.
ഉടനെ ഫ്രെഡ് പോയി ആ പൂച്ചയെ വാങ്ങാ. അതോടൊപ്പം അവൻ ഒരു കാര്യം കൂടി മനസ്സിലാവും, തന്റെ മേരിക്ക് ഇഷ്ടമുള്ളതൊക്കെ അവളിൽ നിന്ന് അകറ്റുവാന്ന്. അതുപോലെ ഇനി അവൾക്കൊരിക്കലും അവിടെ ഒരു നോർമൽ ലൈഫ് ലഭിക്കില്ല. പകരം ഒരു റോബോട്ട് മാതിരിയാക്കി മാത്സ് മാത്സ് എന്ന് പറഞ്ഞ് പ്രഷർ കൊടുത്ത് തന്റെ ഡയാനയെ പോലെ അവസാനം അവളെയും കൊല്ലും. അതുകൊണ്ട് ഫ്രെഡ് ആ പൂച്ചയെ വാങ്ങി നേരെ പോണത് അവന്റെ അമ്മയുടെ അടുത്തേക്കാ. ഫ്രെഡ് അവിടെ ചെല്ലുമ്പോൾ എല്ലാവരും ചേർന്ന് മേരിയെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഫ്രെഡ് അപ്പോ തന്റെ അമ്മയ്ക്ക് ഒരു ബുക്ക് കൊടുക്കാ. എന്നിട്ട് മേരിയോട് വാ പോകാന്ന് പറയും. എന്നാ മേരി ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ ഓടിപ്പോവാ. അപ്പൊ ഫ്രെഡും അവളുടെ പുറകെ പോകുന്നുണ്ട് കേട്ടോ. ഈ സമയം ഫ്രെഡിന്റെ അമ്മ അവൻ കൊണ്ടുവന്ന് ബുക്ക് മറിച്ചു നോക്കാ. ശരിക്കും അവന്റെ അമ്മയ്ക്ക് വേണ്ടത് മേരി ആദ്യം വന്നപ്പോ അവളെ കൊണ്ടുപോയി കാണിച്ച 7 മില്യൺസ് പ്രോബ്ലംസ് ഇല്ലേ, അതിലൊരു പ്രോബ്ലം ഒരാൾ ശരിയാക്കി, ബാക്കി 6 പ്രോബ്ലംസിലൊന്ന് സോൾവ് ചെയ്യണം. ഇതിനായി അവർ ഒരുപാട് ശ്രമിച്ചതാ. പിന്നെ ഡയനനെ കൊണ്ടും ദേ ഇപ്പൊ ഏറ്റവും ഒടുവിൽ നമ്മുടെ മേരീനെ വെച്ചും. എന്നാ ഇതിലെ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാ നമ്മുടെ ഫ്രെഡ് ഇപ്പൊ കൊടുത്ത ബുക്കില്ലേ, അതില് ആ 6 പ്രോബ്ലത്തിലൊന്ന് സോൾവ് ചെയ്തതായിരിക്കും. വളരെ ആശ്ചര്യത്തോടെയാണ് അവന്റെ അമ്മ ഇത് നോക്കുന്നത്. ഈ സമയം ഫ്രെഡ് മേരിയോട് സംസാരിക്കായിരിക്കും. അവളാണെങ്കിൽ അവനെ പിടിച്ച് അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവളെ കെട്ടിപ്പിടിച്ച് സോറിയൊക്കെ പറയാ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്നെ എന്തിനാ ഇവിടെ വിട്ടേച്ച് പോയേ, എന്നെ വിട്ടുകൊടുക്കൂലെന്ന് പ്രോമിസ് ചെയ്തതല്ലേന്ന്. അപ്പോൾ അവൻ, ഞാൻ ഒന്ന് പേടിച്ചു പോയി മോളെ, നിന്നെ എനിക്ക് നല്ലപോലെ നോക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ, നിന്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരാൻ പറ്റിയില്ലെങ്കിലോ എന്നൊക്കെ ഓർത്തു. അതാ ഞാൻ നിന്നെ വിട്ടുകൊടുത്തത്. ഇനി ഒരിക്കലും ഞാൻ നിന്നെ ആർക്കും വിട്ടുകൊടുക്കില്ല. ഇത് കേൾക്കുമ്പോൾ മേരിയുടെ ദേഷ്യമൊക്കെ പോവും. അവർ വീണ്ടും കെട്ടിപ്പിടിക്കുക. അതിനുശേഷം ഫ്രെഡ് വീണ്ടും അവന്റെ അമ്മയെ കാണാ. എന്നിട്ട് പറയും, ഇത് ഡയാൻ മരിക്കുന്നതിന് മുമ്പ് സോൾവ് ചെയ്തതാ. അപ്പോഴേക്കും അവൾ ഈ നശിച്ച ലൈഫ് വെറുത്തിരുന്നു. അവൾക്ക് പിന്നെ ഒറ്റ ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, തന്റെ മകൾക്കെങ്കിലും ഒരു നോർമൽ ലൈഫ് കിട്ടണമെന്ന്. അതുകൊണ്ട് നിങ്ങളിതെടുത്തോ, പകരം മേരി എനിക്ക് വിട്ടു തന്നെ പറയാ. ഇത് കേൾക്കുമ്പോൾ അവന്റെ അമ്മ സമ്മതിക്കും. ശേഷം ഫ്രെഡ് അവളെയും കൂട്ടി വളരെ സന്തോഷമായിട്ട് അവിടുന്ന് പോകും. പിന്നീട് അവൾ കുറച്ചുകൂടി അഡ്വാൻസ്ഡായി സ്കൂളിൽ പഠിക്കും. ശേഷം കുട്ടികളോടൊപ്പം കളിക്കും. പിന്നെ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഫ്രെഡിനെ കാണിക്കുന്നിടത്ത് ഈ സിനിമ അവസാനിക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താ? കുട്ടികൾക്ക് ഇത്ര ചെറുപ്പത്തിലെ ഇങ്ങനെ പ്രഷറൊക്കെ കൊടുക്കുന്നത് ശരിയാണോ? അപ്പൊ അതൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ പുതിയൊരു മൂവിയായി വന്നവരിക്കും. ബൈ.